വെട്ടൂർ രണ്ടാം വാർഡിലെ രണ്ടും മൂന്നും വാർഡാണ്. ആളുകൾക്ക് പോവാനാണെങ്കിൽ വലിയ കുഴപ്പം. ഇവിടെ നമ്മളിനി വാഴ വയ്ക്കാൻ പോവുകയാണ്. കുളം കുഴി- എല്ലായിടത്തും കുളം കുഴിച്ചിട്ടേക്കാണ്. അതുകൊണ്ട് വെക്കം പഞ്ചായത്ത് എങ്ങനെയെങ്കിലും ആ റോഡ് ശരിയാക്കി തന്നാൽ കൊള്ളാം. ഇവിടെ എന്ന് പറഞ്ഞാൽ രോഗികൾ മാറി മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ആംബുലൻസ് പിടിച്ചാണ് പോകണം. അവർ വിളിച്ചാൽ വരികയില്ല. ആട്ടോ ആട്ടോ എന്ന് പറഞ്ഞാൽ അവന്മാർ വെട്ട് താഴെ വെട്ടൊരു വഴിക്ക് ഇറങ്ങിയാണ് ഇവിടെ വരണത്. അക്കരെ വരണമെങ്കിൽ നമ്മക്കാണെങ്കിൽ ആ റോഡ് ശരിയാക്കി തന്നാൽ മതി. വേറെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എ- എന്റെ ഭാര്യ വരെ മെഡിക്കൽ കോളേജ് ഞാൻ കൊണ്ടുപോയത് താഴെ വെട്ടൂർ വഴി ആംബുലൻസ് വിളിച്ചാണ് കൊണ്ടുപോയത്. എന്റെ അയൽവക്കക്കാരെ കൊണ്ടുപോയതും അതേ കണക്ക് തന്നെ.
വർക്കലയിൽ വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡ് പനമൂട്ടിൽ അക്കരവിള ഭാഗത്തേക്കുള്ള റോഡ് തകർന്ന് നാമാവശേഷമായി കിടക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷത്തിലേറെയായി. സ്കൂൾ, മദ്രസ, അംഗൻവാടി തുടങ്ങിയവ ഉൾപ്പെടുന്ന മേഖലയിൽ മൂവായിരത്തിലധികം കുടുംബങ്ങളാണ് അധിവസിക്കുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ കഴിയാത്ത രീതിയിലാണ് നിലവിലെ അവസ്ഥ. മഴക്കാലത്താണ് മേഖലയിലെ ജനങ്ങളുടെ ദുരവസ്ഥ തുടങ്ങുന്നത്. കാരണം വെള്ളക്കെട്ടുകൾ നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിക്കാൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരില്ല. റോഡിന് സൈഡിലെ കാട് കയറിയ ഇടങ്ങളിൽ ഇഴജന്തുക്കളുടെ സാന്നിധ്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കൂടാതെ ചിലക്കൂർ നിവാസികളും വെട്ടൂർ നിവാസികളും എല്ലാ ആവശ്യങ്ങൾക്കുമായി പഴയ ചന്തയിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട റോഡ് കൂടിയാണിത്. കാണാം വിശദമായ വാർത്ത.
ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഈ അക്കരവിള പ്രദേശം. അതുപോലെ ചിലക്കൂരുള്ള ചിലക്കൂർ നിവാസികളും വെട്ടൂർ നിവാസികളും വാണിജ്യ കേന്ദ്രമായ പഴയന്തയിലേക്ക് പോകുന്നതിന് വേണ്ടി പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു റോഡാണ്. വർഷങ്ങളായി ഇവിടുത്തെ പണികൾ നടത്തിയിട്ട് പൈപ്പ് ലൈൻ കണക്ഷനിലേക്കൂടെ കൊടുത്ത കാരണം കൊണ്ട് വെട്ടിക്കുഴിച്ച് റോഡ് കുഴിയായിട്ട് കിടക്കുകയാണ്. മഴക്കാലം വരുമ്പോൾ അതിൽ വെള്ളം കെട്ടി നിൽക്കുകയും വാഹനങ്ങൾ പോകുമ്പോൾ നടന്നു പോകുന്നവരുടെ പുറത്ത് വെള്ളം അടിച്ചു തെറിപ്പിക്കുന്ന ഒരു ശോചനീയമായ ഒരവസ്ഥയാണ്. അതുകൊണ്ട് അതിന്റെ ഒരു മാറ്റം വേണം. ഇതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനുവേണ്ടി ഈ ഈ റോഡ് നന്നാക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്.
നമ്മുടെ വെട്ടൂർ പഞ്ചായത്തിലെ വാർഡ് രണ്ട് അക്കരവിളയിലെ നമ്മുടെ റോഡിന്റെ ശോചനീയാവസ്ഥ ശോചനീയാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഒരു കാൽനട യാത്രക്കാർ പോലും കാൽനട യാത്രക്കാർക്ക് പോലും ഒന്ന് നല്ലതുപോലെ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥ. നമ്മുടെ പനമൂട് മുതൽ പന പനമൂട് മുതൽ നമ്മുടെ അക്കരവിള അക്കരവിള നമ്മൾ ഇറങ്ങി നമ്മുടെ കൈപ്പത്തിമുക്കിലോട്ട് നമ്മൾ വെട്ടൂർ സ്കൂളിന്റെ ഭാഗത്തോട്ട് പോകുന്ന റോഡുകൾ നമ്മൾ ഏകദേശം ഇപ്പോൾ ഇത് ഈ ഒരു ദുര ദുരനുഭവം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് വർഷത്തിൽ കൂടുതലായി. ഈ റോഡിന്റെ ഇപ്പം നിലവിൽ ഇപ്പം നമ്മുടെ പഞ്ചാ നമ്മുടെ വാർഡ് മെമ്പർ അടുത്ത് നമ്മുടെ ഇപ്പം ഈ കണ്ട ഈ ഘട്ടത്തിലല്ല, ഇതിന് മുന്നേ ഇരുന്ന ഘട്ടത്തിൽ നമ്മൾ ഈ ഒരു.
ആ സമയം മുതലേ ഈ ഒരു റോഡിന്റെ ശോചനാവസ്ഥ ഈ ലെവലിൽ തന്നെയായിരുന്നു. ആ സമയത്ത് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അന്നത്തെ വാർഡ് മെമ്പർ പറഞ്ഞുകൊണ്ടിട്ടുണ്ടായിരുന്നത് അത് വാർഡ് മെമ്പർ വാർഡ് മെമ്പർ പഞ്ചായത്ത് ഭരണസമിതിയിൽ അറി അറിയിക്കുകയുണ്ടായി. പക്ഷേ അവിടെ നിന്ന് പഞ്ചായത്ത് ആ സമയത്ത് ഭരിച്ച പ്രസിഡന്റ് ഫണ്ട് അനുവദിച്ചില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും അടുത്ത ഭരണം വന്നു. അടുത്ത ഭരണം വന്നപ്പോഴത്തേക്കും ഭരിക്കുന്ന പാർട്ടിയുടെ മെമ്പർ തന്നെയാണ്, ഭരിക്കുന്ന പാർട്ടിയും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം ഒരേ പാർട്ടി തന്നെയാണ്. എന്നിട്ടും ഈ നമ്മുടെ ഈ റോഡിനോട് ഈ ഒരു ദുര ദുരവസ്ഥയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കൂടെ എന്തെല്ലാം കാരണത്തിന് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർഡ് മെമ്പർ ആ സമയത്ത് കൊട്ടിഘോഷിച്ച് എല്ലാവരും വോട്ട് ചെയ്യിപ്പിച്ചു. പക്ഷേ എന്നാൽ ഇപ്പോൾ ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോഴത്തേക്കും ആൾക്കാർക്ക് അവർക്ക് പറയാനൊരു മറുപടിയില്ല. നമ്മളിതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള പറച്ചിലോ കാര്യങ്ങളോ അല്ല, നമുക്ക് ഇതിൽ ഒരു രാഷ്ട്രീയവും ഇല്ല. ഇത് നമുക്കിപ്പോൾ വേണ്ടത് ഈ ഒരു റോഡിന്റെ ശോചനാവസ്ഥ മാറ്റി നമ്മുടെ യാത്രാ സഞ്ചാരം സഞ്ചാരയോഗ്യമാക്കി തരണമെന്ന് മാത്രമാണ് നമുക്കിത് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് മോശമായ ഒരു അവസ്ഥയിലാണ് ഈ റോഡിന്റെ. ഇപ്പോൾ നമുക്കൊരു വണ്ടി തന്നെ ഇപ്പോൾ പോകുന്നുണ്ട്. ഇത് ഈ ഒരു നമുക്ക് കാണാം, ഒരു ടൂ വീലറിന് പോലും ഒരു നല്ലതുപോലെ ഒരു സഞ്ചാരയോഗ്യമല്ലാത്ത ലെവലിലുള്ള റോഡാണ് കിടക്കുന്നത്. ഈ റോഡിന്റെ ഫുള്ള് നമുക്ക് വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ്.
പോവാനും വരാനും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അപ്പുറവും ഇപ്പുറവും പാമ്പും ചേരയും ഒക്കെ ആണ്. അതുകൊണ്ട് വളരെ ഈ റോഡ് ഇപ്പം എത്രയും പെട്ടെന്ന് വേഗം ശരിയാക്കി തരണം.
പുത്തൻചന്തയിൽ നിന്ന് നമ്മുടെ അക്കരവിള വഴി വെട്ടൂർ സ്കൂളിലേക്കും വെട്ടൂർ ചിലക്കൂരിലേക്കും പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണിത്. ഇത് ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി ഈ റോഡ് ഈ അവസ്ഥയിലായിട്ട്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഈ റോഡിൻ്റെത്. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരത്തില്ല, ഒരു അത്യാവശ്യത്തിന് ഒരു ആംബുലൻസ് വിളിച്ചാൽ വരത്തില്ല. ഇതുവഴി കാറോ മറ്റു വലിയ വാഹനങ്ങളോ പോയിട്ട് കാലങ്ങളായി. ആകെ ഉള്ളത് ബൈക്കാണ്. ആ ബൈക്കിൽ പോയി കഴിഞ്ഞാൽ നടുവും നട്ടലും മൊത്തവും പോകും ആൾക്കാരുടെ. ആ അവസ്ഥയാണ് ഈ റോഡിൻ്റെത്. പലതവണ നമ്മൾ മാറി മാറി വരുന്ന ഭരണാധികാരികളോടും മറ്റ് ഭരണസമിതികളോടും നമ്മളിത് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനു വേണ്ടിയുള്ള യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഇത് ചെയ്തില്ലെങ്കിൽ ഈ ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്, മദ്രസയിൽ പോകുന്നുണ്ട്, ഇവിടെ നിന്ന് ചന്തയിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. അവരൊന്നും വാഹനങ്ങൾ കിട്ടാതെ ഒരു ഒരു ആട്ടോറിക്ഷ പോലും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അത്രയ്ക്ക് മോശമാണ് ഈ റോഡിൻ്റെ അവസ്ഥ. അത് എത്രയും പെട്ടെന്ന് തന്നെ അതിനുവേണ്ടി നടപടികളെടുത്ത് ഈ റോഡ് ശരിയാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എത്രയും വേഗം തന്നെ അധികാരികൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഗ്രാമവാസികൾക്ക് സുഗമമായ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ മുഴുവൻ ആവശ്യം. News desk Varkala media.